ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു കൂട്ടാൻ അല്ലെങ്കിൽ ഒഴിച്ച് കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായ ഒരു കറിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യം നമ്മുടെ കാച്ചിലെന്ന് പറയുന്നത്, ഇംഗ്ലീഷിൽ നമ്മൾ ഗ്രേറ്റർ യാം അല്ലെങ്കിൽ പർപ്പിൾ യാം എന്നൊക്കെ പറയും. കാച്ചിൽ പാലക്കാട് സൈഡിൽ കാമത്ത് എന്നൊക്കെ പറയും. അപ്പോൾ അത് അത് നമുക്ക് ഒരു ചെറിയ ഒരു കാച്ചിലാണ് ഞാൻ എടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു പീസ് എടുത്താൽ മതി. പിന്നെ ചെറിയൊരു ചേമ്പും ഞാനതിൽ ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയ ശേഷമാണ് ചേർത്തിരിക്കുന്നത്. ആ അത് കവർ ചെയ്യുന്ന വിധത്തിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പാകത്തിന് മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വയ്ക്കുകയാണെങ്കിൽ രണ്ട് വിസിൽ വെച്ചാൽ മതിയാകും. ചില കാച്ചിൽ വന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് കൊണ്ട് ഒരു വിസിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റായി പാത്രത്തിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. നമുക്കതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്തിട്ട് നാലോ അഞ്ചോ ചെറിയ ഉള്ളി ചേർക്കണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളകും പൊടിയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട്, പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ, ഇത് ചേർത്ത് നമുക്ക് അതൊന്ന് അരച്ചെടുക്കാം. നൈസായി അരയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തരി തരിപ്പായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ കാച്ചിലും ചേമ്പും നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇത് ഉടഞ്ഞു പോവാതിരിക്കാൻ സൂക്ഷിക്കണം. അപ്പോൾ ഇതുപോലെ നമുക്കുള്ളത് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരച്ച ചേരുവ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉള്ള വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല കട്ടിയുള്ളത് കൊണ്ട്. അപ്പോൾ ഇതും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കാച്ചിൽ റെഡിയാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. കൂടെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെച്ചിട്ട് അപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി അഞ്ചോ ആറോ ചെറുതായി മുറിച്ചിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ പച്ച പച്ചച്ചുവയൊക്കെ മാറിയിട്ട് ഉള്ളിയുടെ നല്ല ഗോൾഡൻ കളറായി വരും. ആ സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കാച്ചിൽ അസ്ത്രം, കാച്ചിൽ ചേമ്പ് അസ്ത്രം നല്ല സ്വാദുള്ള ഒരു കറി റെഡിയാവും. ഇത് ചോറ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയുള്ളൊരു കറിയാണ്. അപ്പം വളരെ നന്നായിരുന്നു അത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ചെയ്യുക. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thanks for watching.